കോൺഗ്രസ് കണ്ണൂർ കോർപ്പറേഷൻ ഏഴാം ഡിവിഷന്റെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. DCC general secretary T Jayakrishnan സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വരുന്ന ഒരു 7 മാസം കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ശക്തി ആർജിച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ മൂലം ഈ ഭരണം എങ്ങനെയെങ്കിലും മാറണമെന്ന് ചിന്തിക്കുന്ന ജനാധിപത്യ വിശ്വാസികളുള്ള ഈ സംസ്ഥാനത്ത് അവരോടൊപ്പം ഒത്തുചേർന്നുകൊണ്ട് പാർട്ടി പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ ഒരു സാഹചര്യം ഒരുക്കണം. നമുക്കറിയാം, പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിലേറി 8 വർഷത്തോളമായി ഞാനും നിങ്ങളും ആ ഭരണത്തെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമസ്ത മേഖലകളിലും പരാജയം നിറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ്. ഏത് വിഭാഗത്തെയും നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മുന്നിൽ ആലോചിച്ചാൽ തിരിച്ചറിയും. ഞാനും നിങ്ങളും ഏറെ ആശ്രയിക്കുന്ന ഒരു മേഖലയാണ് പൊതുവിതരണ മേഖല, നമ്മുടെ റേഷൻ സംവിധാനം. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലെ മുഴുവൻ റേഷൻ ഷോപ്പുകൾക്ക് മുന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ധർണാ സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോയി. എന്തായിരുന്നു ആ സമരത്തിൽ? റേഷൻ ഷോപ്പുകളിൽ ഒരു പലവ്യഞ്ജന സാധനങ്ങൾ ഒന്നും തന്നെ കിട്ടാത്തൊരവസ്ഥ. അരി എന്ന് പറയുന്ന സംവിധാനമില്ല, പഞ്ചസാരയില്ല, മണ്ണെണ്ണയില്ല, ആട്ടയില്ല, ഗോതമ്പില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയുണ്ടായി. കോൺഗ്രസ് സമരവുമായി മുന്നോട്ട് പോയപ്പോഴാണ് പിറ്റേന്ന് റേഷൻ ഷോപ്പുകളിൽ തൽക്കാലം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ കേവലം അരികളും അരികളുമായി മറ്റും എത്തിയിട്ടുള്ളത്. ഇന്ന് മനോരമ പത്രത്തിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. നാളെ റേഷൻ ഷോപ്പുകളിലേക്കുള്ള ഒരു സാധനവുമില്ല. ജനുവരിയിൽ എത്തേണ്ടുന്ന സാധനത്തിന്റെ കാൽ ഭാഗം സാധനമാണ് റേഷൻ സംവിധാനത്തിൽ എത്തിയിട്ടുള്ളത്. ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇവിടെ ഭരിക്കുമ്പോൾ, കോൺഗ്രസ് ഇവിടെ ഭരിക്കുമ്പോൾ, ഉമ്മൻചാണ്ടി ഇവിടുത്തെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ 1 കിലോ അരിയുടെ വില എത്രയാണ് എന്ന് നിങ്ങൾ പരിശോധിക്കണം. അതിന്റെ ഇരട്ടിയായിട്ടാണ് ഇപ്പൊ അരിയുടെ വില, പഞ്ചസാരയുടെ വില, മുളകിന്റെ വില, ചെറുപയറിന്റെ വില. ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ആരാ ഇവിടെ ഭരിക്കുന്നത്? കമ്മ്യൂണിസ്റ്റുകാരനെ കുറിച്ച് ചോദിച്ചാൽ അവൻ പറയും, പാവപ്പെട്ടവന്റെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ തൊഴിലാളികളുടെ പാർട്ടി, പാവപ്പെട്ടവന്റെ പാർട്ടി പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം ഇവിടെ ഭരിക്കുമ്പോൾ, ഇവിടത്തെ പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഈ സംസ്ഥാനത്ത് സംജാതമായി മുന്നോട്ട് പോകുമ്പോഴാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്, ഇടതുപക്ഷത്തിന്റെ ഭരണം മതിയായി എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് എത്തി.
എ കെ സന്തോഷ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ കെപിസിസി അംഗം കെ പ്രമോദ് ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ചിറക്കൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂക്കിരി രാജേഷ്, N V Pradeep, K Mohanan, T P Rajeevan, K Kavya, T Vimala, K Sreejesh, M Swaraj, C Devanand, N Ranjith, P Jayaprasad തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.